കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നമ്മുടെ അനന്തമായ ബുദ്ധി ഉപയോഗിക്കുന്നത് വഴി നമുക്ക് സാധിക്കുമെന്ന്. എത്ര ആൾക്കാർ വിശ്വസിച്ചു അത്? ഞാൻ എങ്ങനെയാണ് എന്റെ സ്വപ്നം നേടിയെടുത്തതെന്ന് നിങ്ങളോട് പറയട്ടെ. ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് ഞാൻ നേടിയെടുത്തത്. എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, എനിക്കൊരു ടീച്ചറാകണം എന്നുള്ളൊരു സ്വപ്നം. അങ്ങനെ ഞാൻ ബഹറിലെത്തിയപ്പോൾ എനിക്കൊരു ജോലി ഉണ്ടായേ അവിടെ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയായി. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാൻ എന്താണ് എന്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്? ആകെ SSLC passed certificate മാത്രമായിരുന്നു. പക്ഷേ അന്നെനിക്ക് എന്റെ മനസ്സിൽ ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു, കുട്ടിക്കാലം മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു എനിക്കൊരു ടീച്ചറാകണം എന്നുള്ളത്. അങ്ങനെ ഞാനവിടെ പല നേഴ്സറികളിലും സ്കൂളുകളിലൊക്കെ കയറി ഇറങ്ങി ഒരു ടീച്ചർ പോസ്റ്റ് കിട്ടുമോ എന്നറിയാൻ. കാരണം നമ്മുടെ നാട്ടിൽ ബാലവാടിയിലൊക്കെ SSLC passed certificate ഉണ്ടെങ്കിൽ ടീച്ചർ പോസ്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലായിടത്തും കയറി ഇറങ്ങി നോക്കി. പക്ഷേ ഒരു രക്ഷയും കിട്ടിയില്ല. അവിടെ നിന്നൊക്കെ പ്രിൻസിപ്പൾ പറഞ്ഞു, ടീച്ചർ പോസ്റ്റ് കിട്ടണമെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അങ്ങനെ ഞാൻ എന്റെ സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടി ആ ഡിഗ്രി പഠിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് ഡിഗ്രി പഠിക്കാനുള്ള പൈസ ഉണ്ടാവുക? ഞാനൊരു തീരുമാനമെടുത്തു, ഡേ കെയർ നടത്തുക, ഡേ കെയർ നടത്തിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഡിഗ്രി പഠിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഡേ കെയർ നടത്തി പൈസ ഉണ്ടാക്കി, ഒരു വർഷത്തോളം ഡേ കെയറും ട്യൂഷനും നടത്തി പൈസ ഉണ്ടാക്കി. അങ്ങനെയാണ് ഞാൻ എന്റെ ഡിഗ്രി പഠിച്ചത്. BA English literature ആയിരുന്നു. അങ്ങനെ ഞാൻ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും എടുത്തു. അങ്ങനെയാണ് ഞാൻ സ്കൂളിലെ ടീച്ചറായിട്ട് കയറിയത്. അപ്പോൾ എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് എനിക്ക് സക്സസ് ആകാൻ കഴിഞ്ഞു, എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. എല്ലാ കൂട്ടം കൊണ്ടും ഞാൻ ജീവിതത്തിൽ വിജയിച്ചു. എന്തുകൊണ്ടെന്നാൽ എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞാൻ പ്രയത്നിച്ചതുകൊണ്ട്. അതുപോലെ നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചിട്ട് അത് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ, അത് നേടിയെടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് കൂടി ആലോചിക്കണം.
എന്നാൽ മാത്രമേ ആ സ്വപ്നം കാണുന്നതിന് ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ജീവിതം അത്രയേ ഉള്ളൂ, വിരലിലെണ്ണാവുന്നത്ര എന്ന് പറയാം. ആ സമയത്തിനുള്ളിൽ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ്? നമ്മൾ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിച്ച് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് ഉള്ള ഒരു സുഖം കിട്ടുന്നത്? അതുകൊണ്ട് എല്ലാവരും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ അനന്തമായ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുക. എല്ലാവരും, നിങ്ങൾക്കെല്ലാവർക്കും കഴിയും. നമുക്കെല്ലാവർക്കും ദൈവം കഴിവുകൾ തന്നിട്ടുണ്ട്. പണക്കാർക്ക് മാത്രമുള്ള കഴിവല്ല. അവരെന്തുകൊണ്ടാണ് പണക്കാരാവുന്നത്? അവരുടെ ബുദ്ധി അവർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവർ പണക്കാരായി മുദ്ര കുത്തപ്പെടുന്നത്. നമ്മളോ, നമ്മുടെ ബുദ്ധി നമ്മളത്ര ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഒന്നും നേടാൻ കഴിയാത്തത്. അതുകൊണ്ട് എല്ലാവരും ബുദ്ധി ഉപയോഗിച്ച് പിന്നെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും ബായ്.